ഇതിപ്പോൾ നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ട്രിവാൻഡ്രത്തും പേട്ട ഭാഗത്തുമുണ്ട് ഈ കളിമണ്ണ്. ഇവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അവിടെ ഈ മലയിൻകീഴ് ആ ഭാഗത്തുമുണ്ട് കളിമണ്ണ്. അത് 10 അടി 20 അടി അടിയിലായിട്ട് ഈ എത്രയോ വലിപ്പത്തിന് ഇങ്ങനെ ആ ഒരു 4-5 കിലോമീറ്റർ ചുറ്റളവിൽ അടിയിലുണ്ട്. എവിടെ കുഴിച്ച് ചെന്നാലും അവസാനം ഈ കളിമണ്ണടിയിൽ കൂടെ പോകുന്ന കാണാം. അപ്പോൾ ഇത് ഇപ്പോഴത്തെ കാലത്ത് അവിടെയെല്ലാം വീടായി. അപ്പോൾ കുഴിക്കാനൊന്നും ആരും സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ഇത് തന്നെ ഒരു കിലോ 80 രൂപ ട്രിവാൻഡ്രത്ത് വിലയുണ്ട്. ഇത് ഇത്രയും ഒരു കിലോ എന്ന് പറയുമ്പോൾ എത്രയേ ഉള്ളൂ, കുറച്ച് ഭാഗം 80 കിലോ. പിന്നെ അത് TV കൂടെ എത്തിയപ്പോൾ
പിന്നെ ഓട്ടോ ചാർജ്.
ചാർജ് എല്ലാം കൂടെ 100 125 രൂപ വിലയായിരിക്കുകയാണ് ഇപ്പോൾ ഒരു കിലോ. അപ്പോൾ ഇവിടെ ചിത്രം വരയ്ക്കുന്നവരും തുടക്കം ഇടാൻ പോകുന്നവരും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായി. ചിത്രകാരന്മാർ വരയ്ക്കുന്നവർക്ക് എളുപ്പമാണ്, ഇതിൻ്റെ ഒരു പരിചയം മാത്രം കിട്ടിയാൽ മതി. ഇതിനകത്ത് ഞങ്ങളെപ്പോലെ ഞങ്ങൾ ആദ്യമൊക്കെ വരച്ച് പഠിക്കും, പിന്നീടാണ് കളിമണ്ണിൽ ഉണ്ടാക്കി തുടങ്ങുന്നത്. അപ്പോൾ വരയ്ക്കുന്നവർക്ക് ഇത് എളുപ്പമാണ് പഠിക്കാൻ, ഒന്ന് പരിശീലിച്ചാൽ മാത്രം മതി. കുട്ടികളും അത് വരയ്ക്കുന്നവർക്ക് കുറച്ച് ഒന്ന് എളുപ്പമാകും, അല്ലാത്തവർ ഇതൊന്ന് പരിശീലിച്ചാൽ മതി, നിങ്ങൾക്ക് ശില്പം ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഇത് ഈ കളിമൺ ശില്പം എന്ന് പറയുന്നത് നമ്മുടെ വിരൽ കൊണ്ടും നമ്മുടെ ഈ കൈപ്പത്തി കൊണ്ടുമാണ് ഇത് ഉണ്ടാക്കുന്നത്. ആണോ? നമ്മൾ ഇത് ഇങ്ങനെ പിതുക്കണമെങ്കിൽ നമ്മുടെ വിരൽ വേണം, ഉരുട്ടണമെങ്കിൽ വിരൽ വേണം, ഇങ്ങനെ വലുതായിട്ട് ഉരുട്ടണമെങ്കിൽ വലിയ അളവിലൊക്കെ ഉരുട്ടണമെങ്കിൽ രണ്ട് കൈപ്പത്തിയും വേണം. അപ്പോൾ ഈ വിരൽ രണ്ട് കൈ കൊണ്ടുമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശില്പം ഉണ്ടാക്കുന്നതിൽ പ്രധാനം നമ്മൾ ബ്രഷ് പിടിച്ച് നമ്മൾ പെയിൻറ്റിങ് ചെയ്യുന്നത് പോലെ നിങ്ങൾ അക്ഷരം കുട്ടികൾ പെൻസിൽ കൊണ്ട് ഇങ്ങനെ അക്ഷരം എഴുതി പഠിക്കുമല്ലോ, എന്നൊക്കെ തുടങ്ങുന്നത് ഇങ്ങനെ വളച്ചെടുക്കാൻ ഈ വിരലുകൾക്കൊരു പരിശീലനം കിട്ടും. പിന്നെ നിങ്ങൾ വാക്കുകൾ എഴുതാനും എല്ലാം നമുക്ക് ഈ കയ്യിൽ പരിചയം കിട്ടുന്നതുകൊണ്ടാണ് അതുപോലെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കളിമണ്ണ് കൊണ്ടും ഈ നിങ്ങളുടെ ഈ വിരൽ തുമ്പുകൾക്ക് ഒരു പരിശീലനം, ഒരു ബാലൻസ് നമുക്ക് കൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ശില്പം ഉണ്ടാക്കും. ഞാൻ ചെയ്യാതെ തന്നെ നിങ്ങൾ സ്വയം ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കണം. ഞാൻ ഈ വിരലിൽ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നത്, കൊച്ചു കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉരുട്ടുക. നിങ്ങൾ ഗോതമ്പിലും ചപ്പാത്തിക്കുമൊക്കെ ഉള്ള മാവിലൊക്കെ ഉരുട്ടി പരിചയമുള്ളവർ കാണും ഇവിടെ കുട്ടികളും ഉണ്ടോ. അപ്പോൾ ഇതുപോലെ ഉരുട്ടാൻ പഠിക്കണം ഉണ്ടോ. ഇനി അല്പം ചെറുതായിട്ട് ഉരുട്ടണമെന്ന് വെച്ചാൽ കുഞ്ഞായിട്ട് ആവശ്യത്തിന്. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ണൊക്കെ ചെയ്യുന്നതിന് പുരികമൊക്കെ ചെയ്യാൻ സമയത്ത് അതിൻ്റെ മാത്രം ആവശ്യത്തിന് കുഞ്ഞായിട്ട് ഉരുട്ടണം വിരലിൽ വെച്ച്. അങ്ങനെ ഉരുട്ടിയിട്ട് വെച്ച് ലൈൻ ഡ്രോയിങ് ചെയ്യും പോലെ കൃഷ്ണമണിയുടെ രീതിക്ക് അവിടെ വയ്ക്കുക. പിന്നെ ഈ ടൂൾസുകളുണ്ട്, അതിനെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ഇതിനെ ഉരുട്ടാൻ പഠിക്കണം. അതായത് ബാളായിട്ട് ഉരുട്ടുക ഉരുളയായിട്ട് ഈ വിരലുകൊണ്ട് നമുക്ക് ഉരുട്ടാം. കണ്ണൊക്കെ ചെയ്യേണ്ട സമയത്ത് ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് ഇപ്പം കുഞ്ഞായിട്ട് ഉരുട്ടി വയ്ക്കും. ഇതിനെ ഇങ്ങനെ പരത്താൻ പഠിക്കണം വിരലുകൊണ്ട് തന്നെ. കാരണം പലയിടത്തും നമുക്ക് ഈ രീതിയിലും എടുക്കേണ്ടി വരും. വിരൽ തുമ്പുകൊണ്ട് ഒരു ഇല ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ വെച്ച് പരത്തിയിട്ട് വെച്ച് ഒട്ടിക്കേണ്ടി വരും. ഈ ഒരു സൈഡ് ഇങ്ങനെ കൂർപ്പിച്ച് ചരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പരത്തുമ്പോൾ അതൊരു നീണ്ട ഇലയുടെ ഷേപ്പാകും കയ്യിലെടുത്ത് ഉണ്ടോ. അപ്പോൾ വട്ട ഇല ഉണ്ടാക്കണമെങ്കിൽ അല്പം ഓലായിട്ട് ചെയ്തിട്ട് പ്ലാവില പോലെ ആക്കണമെങ്കിൽ അതിങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യാം. നമ്മൾ കൈക്കകത്ത് വെച്ചും അതുപോലെ തന്നെ ഇങ്ങനെ ഉരുട്ടാൻ പഠിക്കണം ഉണ്ടോ. ഇങ്ങോട്ടും അങ്ങോട്ടും ഈ ഷേപ്പാക്കാം. പല ഷേപ്പുകളിലും നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഉരുട്ടി ഒരു ബാലൻസ് നമ്മുടെ കൈക്ക് കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ശില്പം ഉണ്ടാക്കും. ഇതിലൊക്കെ ഉണ്ടാക്കാമല്ലോ, കണ്ടോ ഉണ്ടോ? ഇതുപോലെ ഉണ്ടാക്കാമല്ലോ. ഇങ്ങനെ എളുപ്പമല്ലേ? അത് ഞാൻ പേപ്പർ ആദ്യം ഒരു പേപ്പർ കളിമണ്ണ്, ഈ കളിമണ്ണ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ ഇങ്ങനെ വെക്കണം, ഒരു കീറി വെച്ചാൽ മതി. എന്നിട്ട് ശില്പം വെച്ച് ചെയ്യാനായിട്ട് അപ്പോൾ നമ്മുടെ ഈ സ്റ്റീലിൽ കളിമണ്ണ് പറ്റത്തില്ല കേട്ടോ സാറേ. അതെ, ഇതിൻ്റെ പുറത്ത് വെച്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതെവിടെ നോക്കണം പിള്ളേർ, ഇങ്ങനെ വെച്ച് പിന്നെ നിങ്ങൾക്ക് ഈ പുറകുവശമൊക്കെ ചെയ്യാൻ ഈ പേപ്പർ അങ്ങ് കറക്കിയാൽ മതി. ഇങ്ങനെ കറക്കി ചെയ്യാം. അപ്പോൾ കളിമണ്ണ് ഡിസ്കിൽ പറ്റത്തുമില്ല.